ഈ വർഷം അവസാനത്തോടെ മേയ്ഡ് ഇൻ ഇന്ത്യ സെമി കണ്ടക്ടർ ചിപ്പുകൾ വിപണിയിൽ ലഭ്യമാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. സ്വാതന്ത്ര്യദിനത്തിൽ രാജ്യത്തെ അഭിസംബോധന ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഇരുപത്തൊന്നാം നൂറ്റാണ്ട് സാങ്കേതിക വിദ്യയുടേതാണെന്ന വസ്തുത ആർക്കും നിഷേധിക്കാനാകില്ല. സാങ്കേതിക വിദ്യയിൽ മികവ് പുലർത്തിയ രാജ്യങ്ങൾ വികസനത്തിന്റെ കൊടുമുടിയിലെത്തി. അവരുടെ സാമ്പത്തിക ശേഷി പുതിയ ഉയരങ്ങൾ കീഴടക്കുന്നു. ഇന്ത്യയിൽ അൻപത് അറുപത് വർഷങ്ങൾക്ക് മുമ്പ് സെമി കണ്ടക്ടർ ഫാക്ടറി സ്ഥാപിക്കുന്നതിനെക്കുറിച്ചുള്ള ഫയലുകൾ നീങ്ങിത്തുടങ്ങിയിരുന്നു. എന്നാൽ ഇത് പാതിവഴിയിൽ മുടങ്ങിപ്പോയി. നമുക്ക് അൻപത് അറുപത് വർഷം നഷ്ടമായി. എന്നാൽ ഈ സർക്കാർ ഒരു ദൗത്യമെന്ന നിലയിൽ സെമി കണ്ടക്ടറുകളുമായി ബന്ധപ്പെട്ട പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോയി. ആറ് ചിപ്പ് പ്ലാന്റുകൾ വരാനിരിക്കുന്നു. അവയിൽ നാലെണ്ണം ഉടൻ യാഥാർത്ഥ്യമാക്കും. ഈ വർഷ അവസാനത്തോടെ ഇന്ത്യയിൽ നിർമ്മിച്ച ചിപ്പുകൾ ലഭ്യമാക്കും, പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യ തദ്ദേശീയമായ സാങ്കേതിക വിദ്യകൾ രൂപപ്പെടുത്തേണ്ടതുണ്ടെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. സർഗാത്മകത ആയാലും സാമൂഹിക മാധ്യമങ്ങളായാലും സ്വന്തമായി പ്ലാറ്റ്ഫോം വികസിപ്പിക്കാൻ രാജ്യത്തെ യുവത മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ച അദ്ദേഹം എന്തിനാണ് മറ്റുള്ളവരെ ആശ്രയിക്കുന്നതെന്നും ഇന്ത്യയുടെ സമ്പത്ത് മറ്റ് രാജ്യങ്ങളിലേക്ക് ഒഴുക്കുന്നതെന്തിനെന്നും ചോദിച്ചു. സ്വാതന്ത്ര്യദിനത്തിൽ സുപ്രധാനമായ മറ്റൊരു പ്രഖ്യാപനവും പ്രധാനമന്ത്രി നടത്തിയിരുന്നു. ദീപാവലി സമ്മാനമായി ജി എസ് ടി പരിഷ്കരണം നടപ്പിലാക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. ജി എസ് ടി നിരക്കുകൾ കുറയ്ക്കും. പുതിയ നികുതി വ്യവസ്ഥ അവശ്യ സേവനങ്ങളുടെയും നിത്യോപയോഗ സാധനങ്ങളുടെയും വില കുറയും. സാധാരണക്കാർക്ക് പ്രയോജനകരമാകുന്ന രീതിയിലാകും നികുതി പരിഷ്കരണമെന്നാണ് പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചത്.